നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫർ മെഗാ സമ്മാനമായ ബെൻസുകാർ വിതരണം ചെയ്തു. നാൽപ്പത്തിരണ്ട് വർഷങ്ങളായി മികച്ച ഉപഭോക്തൃ ബന്ധത്തിലൂടെയും വിൽപ്പനാനന്തര സേവനത്തിലൂടെയും ഗൃഹോപകരണ വിപണിയിൽ നമ്പർ വൺ സ്ഥാനം നേടിയെടുത്ത നന്തിലത്ത് ജി-മാർട്ട് ഗ്രൂപ്പ് സംഘടിപ്പിച്ച ബെൻസ ബെൻസ ഓഫറിന്റെ മെഗാ ബമ്പർ സമ്മാനമായ മേഴ്സിഡൻസ് ബെൻസ് കാർ സമ്മാനമായി നൽകി. തൃശൂർ ലുലു ഹയാത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ ആറ്റിങ്ങൽ സ്വദേശിയായ നാസറിനും കുടുംബത്തിനും ബെൻസുകാർ സമ്മാനിച്ചു. കച്ചവടത്തിന്റെ മാന്യതയും മേന്മയും മാനവികതയും ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകുവാൻ നന്തിലത്ത് ജിമാർട്ടിന് കഴിയട്ടെ എന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
മേന്മയും കച്ചവടത്തിന്റെ മേന്മയും കച്ചവട തന്ത്രത്തിനോടൊപ്പം തന്നെ ഉയർത്തിപ്പിടിക്കേണ്ട മാനവികതയും ഹൃദയത്തോട് ചേർത്ത് മുന്നോട്ട് പോകാൻ ഗോപുചേട്ടനും അദ്ദേഹത്തിന്റെ ടീമിനും ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, നന്തിലത്ത് ജി മാർട്ട് ടീമിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്, ഇതിൽ സമ്മാനം ലഭിക്കാൻ പോകുന്ന ഒരു ഭാഗ്യവാൻ കൂടി ഉണ്ടാകും. അദ്ദേഹത്തിനും കുടുംബാംഗങ്ങൾക്കും എല്ലാവിധത്തിലുള്ള സ്നേഹാശ്ചര്യങ്ങളും നേർന്നുകൊണ്ട്, നന്തിലത്തിന്റെ വിശാല മനസ്കതയ്ക്ക് എല്ലാവിധത്തിലുള്ള അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറുകൾ M L A P Balachandran, Gopu Nandilath group chairman Gopu Nandilath, executive director Arjun Nandilath, director Aishwarya Nandilath എന്നിവർ ചേർന്ന് വിതരണം ചെയ്തു. ഓരോ ഉപഭോക്താക്കളും വിശ്വസിച്ച് അർപ്പിച്ച വിശ്വാസമാണ് നന്തിലത്ത് ജി-മാർട്ട് മുന്നോട്ടുള്ള വളർച്ചയുടെ അടിസ്ഥാനമെന്നും ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യയുള്ള ബ്രാൻഡഡ് ഇലക്ട്രോണിക്സ്, ഡിജിറ്റൽ ഗൃഹോപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുക എന്നതാണ് നന്തിലത്ത് ജിമാർട്ടിന്റെ ലക്ഷ്യമെന്നും ഇടനിലക്കാരെ ഒഴിവാക്കിയാണ് കമ്പനികളിൽ നിന്നും നേരിട്ട് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് എന്നും നന്തിലത്ത് ജി-മാർട്ട് ആഘോഷങ്ങൾക്ക് മാത്രമല്ല ഓഫറുകൾ നൽകുന്നത് എന്നും തങ്ങളുടെ ഷോറൂമുകളിൽ ഓഫറുകൾ എന്നും നൽകി വരുന്നുണ്ടെന്നും ഗോപു നന്തിലത്ത് പറഞ്ഞു.
തൃശ്ശൂരിൽ നിന്നൊരു ബിസിനസ് ആരംഭിച്ചൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് ആ സാമ്രാജ്യം വളർന്ന് കേരളത്തിലെ തന്നെയല്ല, സൗത്ത് ഇന്ത്യയിലെ ഒരു നമ്പർ വൺ ബിസിനസ് സ്ഥാപനമാക്കാൻ എനിക്ക് സാധിച്ചു. നാൽപ്പത്തിരണ്ട് വർഷമായി ഗോപു നന്തിലത്ത് ജി മാർട്ടിനോടൊപ്പം നിന്ന് വളർന്ന എല്ലാവരോടും ഞാൻ പ്രത്യേകിച്ച് നന്ദി പറയണു. അത് ജി മാർട്ട് ബെൻസ ബെൻസ ഓഫർ ഏറ്റവും നല്ല സക്സസ് ഓഫറായിരുന്നു ബെൻസ ബെൻസ ഓഫർ. അതിനു മുമ്പുണ്ടായിരുന്ന ഗോൾഡ് ഗാല ഓഫറും അതും ഗംഭീര സക്സസ് ആയിരുന്നു. ഇപ്പോൾ ദാ ഞങ്ങളിതാ ഈ കഴിഞ്ഞ ജനുവരി മുതൽ ഞങ്ങളൊരു ചില്ലാക്സ് ഓഫർ നടക്കുന്നുണ്ട്. പത്ത് കാറുകളുടെ ഓഫർ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഉപഭോക്താക്കൾക്ക് വേണ്ടിയാണ്. ഗോപു നന്തിലത്ത് ലഭിക്കുന്ന ലാഭത്തിന്റെ മുക്കാൽ പങ്കും ഞങ്ങൾ ഉപഭോക്താക്കൾക്ക് വേണ്ടി നൽകുകയാണ്. ഗോപു ജിമാർട്ടിന്റെ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ വില കുറവ്, വിൽപ്പനാനന്തര സേവനം, ഏറ്റവും നല്ല selection, wide collection of range of പ്രൊഡക്റ്റാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ.
ഉപഭോക്താക്കളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള സേവനങ്ങളാണ് നൽകുന്നത് എന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത് പറഞ്ഞു.
ജിമാർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ, ഞങ്ങൾ രണ്ടായിരത്തി അഞ്ചിലാണ് ജിമാർട്ട് എന്ന കൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് തൊട്ടിട്ട് ഇന്ന് വരെ നമ്മുടെ കേരളത്തിൽ നമുക്ക് അമ്പത്തി ആറ് ഷോറൂംസ് നമുക്കുണ്ട്.
എല്ലാ ഓഫേഴ്സും നമ്മൾ കൊടുക്കുമ്പോൾ വളരെ സന്തോഷമാണ്. നമ്മൾ ഇതുവരെ ജിമാർട്ട് തുടങ്ങിയിട്ട് എല്ലാ ഓണക്കാലത്തും നമ്മൾ ഓഫേഴ്സ് കൊണ്ടുവരാറുണ്ട്, കസ്റ്റമേഴ്സിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കാറുണ്ട്, കൊടുക്കാറുണ്ട്. ഇതുവരെ രണ്ടായിരത്തി അഞ്ച് തൊട്ട് ഇതുവരെ നോക്കുകയാണെങ്കിൽ കുറേയധികം വിജയികളെ സമ്മാനിച്ച ഗ്രൂപ്പാണ് ഗോപുനന്ദ ജിമാർട്ട്. ഇപ്പൊ ഇന്ന് തന്നെ നിങ്ങൾക്ക് അറിയാം, ഇന്ന് തന്നെ ആറ് കാറുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത ഓഫർ പത്ത് കാറാണ് നമ്മൾ ചില്ലാക്സ് ഓഫർ നടക്കുന്നത്. ഇപ്പോൾ റണ്ണിങ് ആണ്, മെയ് തേർട്ടിയത്ത് വരെയാണ് ഓഫർ. അപ്പോൾ ഗോപുനന്ദയിലൂടെ കുറേ വിജയികളെ സമ്മാനിക്കാൻ നമുക്ക് സാധിച്ചു. ഇതിനെല്ലാ കസ്റ്റമേഴ്സ് സപ്പോർട്ടും ഒന്നുകൊണ്ട് മാത്രമാണ് ഗോപുനന്ദ ജിമാർട്ട് ഇങ്ങനെ വളരാൻ സാധിച്ചത്. എല്ലാ നല്ലവരുടെ കസ്റ്റമേഴ്സും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരോടും സോഷ്യൽ മീഡിയ ആൾക്കാരോടും എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് ഇത്ര ആ, വിജയം സാധിച്ചതിന് എല്ലാവരും ബിഗ് thank you.
ആഘോഷങ്ങൾ സന്തോഷപൂർവ്വമാക്കാൻ എന്നും ഉപഭോക്താക്കൾക്ക് കൂട്ടായി നന്തിലത്ത് ജി-മാർട്ട് ഉണ്ടാകുമെന്ന് ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത് പറഞ്ഞു.
അപ്പൊ അതൊന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. കാരണം ബെൻസ ബെൻസ ഓഫർ ഓണത്തിന് ലോഞ്ച് ചെയ്തതായിരുന്നു. അതിന് അതിനുശേഷം നമ്മളിപ്പോൾ സമ്മറിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ് ചില്ലാക്സ് ഓഫർ. ചില്ലാക്സ് ഓഫറിലും ഈ പറഞ്ഞ പോലെ തന്നെ പത്ത് മാരുതി എസ്പ്രസോ കാറുകളാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അത് ആ, എല്ലാ ഗൃഹോപകരണങ്ങളിലും up to seventy percentage discount ഉണ്ട്. കൂടാതെയാണ് ഈ ഓഫർ റൺ ചെയ്യുന്നത്. മാത്രമല്ല, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഗോപുതന്ത്രം ജിമാർട്ടും ഓഫറുകളുടെ പെരുമഴ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത ഓഫർ എപ്പോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമ്മർ കഴിഞ്ഞ ഉടനെ മൺസൂൺ ഓഫേഴ്സ് നടക്കും. മൺസൂൺ കഴിയുമ്പോൾ ഓണത്തിലേക്ക് വരികയാണ്. അപ്പോൾ ദിവസങ്ങൾ പോകുന്നതനുസരിച്ച് ഓഫറുകളും ഓഫറിന്റെ പെരുമഴ തന്നെയാണ് ഗോപു ജിമാർട്ടിലുള്ളത്. അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ കസ്റ്റമേഴ്സിനോടും മാധ്യമ പ്രവർത്തകരോടും ഞങ്ങളുടെ ഒരു കുടുംബമായി വർക്ക് ചെയ്ത സ്റ്റാഫിനോടും എല്ലാവരോടും ഞങ്ങൾക്ക് നന്ദി പറയാനുണ്ട്. Thank you.
C E O P A Zubair, administration manager Joy N P തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
Evening. Elegance that glides. One fine day, somebody received a call from Gopu Nandilath saying, "You are the winner of Benza Benza." Come on stage, Mister Nazar from Attingal. Mister Nazar and family, Luxury has a new address and it's your garage now. ഒരു മെജസ്റ്റിക് ആയിട്ട്.